കണ്ണനെ ഞാൻ നിനച്ചു, ഉള്ളിൽ കാളിന്ദി താളം പിടിച്ചു. അന്ധകാരം പരക്കുമ്പോൾ നിന്റെ മന്ദഹാസത്തിൻ പ്രഭ നിറഞ്ഞു. അമ്പാടി കൺ തുറന്നു, മണ്ണിൽ നിൻ പാദം പതിഞ്ഞു. കുഞ്ഞുവായ് നീ തുറക്കുമ്പോൾ ഉള്ളിൽ ഈരേഴു ലോകം നിറഞ്ഞു. പൈക്കളെ നീ നയിച്ചു, കാട്ടിൽ വേണുനാദം പൊഴിച്ചു. രാഗങ്ങളിൽ മുങ്ങിടുമ്പോൾ രാധ പ്രേമം പകർന്നങ്ങു നിന്നു. കണ്ണുകൾ നിന്നെ തിരഞ്ഞു, നീ മായയാലെങ്ങോ മറഞ്ഞു. വരികളിൽ നീ ഒളിക്കുമ്പോൾ എന്നിൽ കാവ്യം പകർന്നു നീ നിന്നു. കണ്ണനെ ഞാൻ നിനച്ചു, ഉള്ളിൽ കാളിന്ദി താളം പിടിച്ചു. അന്ധകാരം പരക്കുമ്പോൾ നിന്റെ മന്ദഹാസത്തിൻ പ്രഭ നിറഞ്ഞു.